റോഡിലോ സർക്കസ്.
കോട്ടയം പാമ്പാടിയിൽ കുട്ടികളെ കാറിന്റെ ബോണറ്റിൽ കയറ്റിയിരുത്തി സാഹസിക യാത്ര നടത്തി. കോട്ടയം പാമ്പാടി വട്ടുകളം ആലപ്പാട്ടുപടി റോഡിൽ ഇന്നലെയായിരുന്നു സംഭവം. സംഭവത്തിൽ വാഹനമോടിച്ച പാമ്പാടി സ്വദേശി ജ്യോതിഷ് കുമാറിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. ഇന്നലെ വൈകുന്നേരം അഞ്ചേകാലോട് കൂടിയായിരുന്നു സംഭവം. ആലപ്പാട്ടുപടി വട്ടുകളം റോഡിലെ ഇന്നലെ രണ്ട് കുട്ടികളെ ബോണറ്റിലിരുത്തി ജ്യോതിഷ് വാഹനമോടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പാമ്പാടി പോലീസ് നടപടിയുമെടുത്തു. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി ജ്യോതിഷിന്റെ വീട്ടിൽ പോലീസ് എത്തി. വീട്ടിൽ നിന്നും ജ്യോതിഷിനെയും കുട്ടികളെ കയറ്റിയിരുത്തി ഓടിച്ച റെനോൾട്ട് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം ജ്യോതിഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടികളുടെ നിർബന്ധപ്രകാരമാണ് രണ്ടുപേരെയും കയറ്റിയിരുത്തി വാഹനം ഓടിച്ചു പോയതെന്നായിരുന്നു ജ്യോതിഷിന്റെ മൊഴി. അലക്ഷ്യമായി വാഹനമോടിച്ചതിനാണ് ജ്യോതിഷിനെതിരായ കേസ്. എന്തായാലും നിയമങ്ങൾ പാലിക്കാനുള്ളതാണെന്ന് ജ്യോതിഷിന് മനസ്സിലായി കാണും. വിശദമായ റിപ്പോർട്ട് എം വി ഡിക്ക് സമർപ്പിക്കാനൊരുങ്ങുകയാണ് പാമ്പാടി പോലീസ്. ഏതായാലും ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുക എം വി ഡി ആയിരിക്കും. ജ്യോതിഷിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് നടക്കുന്ന നടപടികൾ എം വി ഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. റിപ്പോർട്ടർ, കോട്ടയം.